ഇപ്പോൾ രൂക്ഷ വിമർശനമായി രംഗത്ത് വരുന്നത് CPI തന്നെയാണ്. കണ്ണൂരിൽ നിന്ന് കേൾക്കുന്ന വാർത്തകൾ ചെങ്കൊടിക്ക് അപമാനമെന്നാണ് ബിനോയ് വിശ്വം പറയുന്നത്. അധോലോകത്തിന്റെ പിൻപറ്റുന്നവർ ഇടതുപക്ഷത്തിന്റെ ഒറ്റുകാർ, തിരഞ്ഞെടുപ്പിൽ ഇടതിനേറ്റ തിരിച്ചടിക്ക് ഇത്തരക്കാരുടെ പങ്ക് ചെറുതല്ല എന്നും ബിനോയ് വിശ്വത്തിന്റെ വിമർശനമുണ്ട്. കെ സ്റ്റെഫിൻ വിവരങ്ങളുമായിട്ട്. സ്റ്റെഫിൻ, തെരഞ്ഞെടുപ്പിലെ തോൽവി പലതവണ പലയിടങ്ങളിൽ വിമർശന വിധേയമായി. അതിനുശേഷമാണ് ആകെ CPM-നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്ന മനു തോമസിന്റെ വെളിപ്പെടുത്തലും അതുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളൊക്കെ വരുന്നത്. അപ്പം അതിൽ കൂടി CPM-നെ ഒന്ന് കുത്തുകയാണോ CPI?
Diveesh, CPM ഒരു വലിയൊരു പ്രതിസന്ധിയുടെ കാലത്തുകൂടിയാണ് കടന്നു പോകുന്നത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ പുതിയതായി എത്തിയിരിക്കുന്ന വിവാദങ്ങളും CPM-നെ വേട്ടയാടുന്നത്. ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം പൊതുസമൂഹത്തിന് മുന്നിൽ നിന്നും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തു നിന്നും എല്ലാം ഉയരുമ്പോൾ CPI തന്നെ ഒരു കടുത്ത വിമർശനവുമായി രംഗത്തെത്തുകയാണ്. അതായത് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇപ്പോൾ ഒരു വാർത്താക്കുറിപ്പിലാണ് ഇത്തരം കാര്യങ്ങൾ അറിയിച്ചിരിക്കുന്നത്. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഏറ്റവും വേരോട്ടമുള്ള അല്ലെങ്കിൽ അവരുടെ കയ്യൂരിൻ്റെയും കരിവള്ളൂരിൻ്റെയും ഒക്കെ പാരമ്പര്യമുള്ള മണ്ണിൽ നിന്നാണ് ഇത്തരത്തിൽ പല വാർത്തകൾ, പ്രത്യേകിച്ചും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് തന്നെ വലിയ തോതിൽ നാണക്കേടാകുന്ന ഇത്തരം വലിയ വാർത്തകളൊക്കെ തന്നെ വരുന്നത്. അതെല്ലാം തന്നെ ഈ പാർട്ടിക്ക് നാണക്കേടാണ് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പ്രധാനമായും ഈ വാർത്താക്കുറിപ്പിലൂടെ അറിയിക്കുന്നത്. അതോടൊപ്പം തന്നെ CPM-നെ സംബന്ധിച്ചിടത്തോളം നേരത്തെ പല കോണിൽ നിന്നും ഈ വിഭാഗീയതയുടെ എല്ലാം പ്രശ്നങ്ങളൊക്കെ വന്നിരുന്നുവെങ്കിൽ പോലും ഇത് ഇപ്പോൾ അധോലോകവുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ഈ സ്വർണം പൊട്ടിക്കലുമായി ബന്ധപ്പെട്ടുള്ള പല പല വാർത്തകൾ വരുമ്പോൾ അത് ഇടതുപക്ഷത്തിന് നാണക്കേടാണ് എന്നുള്ള കാര്യമാണ് പറയുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനം ഈ തിരഞ്ഞെടുപ്പിൽ ഏറ്റ തിരിച്ചടി, അതിൽ ഒക്കെ തന്നെ ഇത്തരക്കാരുടെ പങ്കുണ്ട് എന്നും CPIയുടെ സംസ്ഥാന സെക്രട്ടറി ആയുള്ള ബിനോയ് വിശ്വം തുറന്നടിക്കുന്നു. ഏതായാലും ഈ വിഷയം ഇവിടം കൊണ്ടൊന്നും നിൽക്കില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം CPM-ൽ ഉണ്ടായിരിക്കുന്ന ഈ ഒരു പ്രതിസന്ധി ഇപ്പോൾ ഏതായാലും CPIയുടെ കൂടി കടുത്തൊരു വിമർശനം വരുന്നതോടുകൂടി ഇനി LDF-ലും ഇത് വലിയ തോതിൽ ചർച്ചയാകും. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ഇതിൻ്റെ എല്ലാം അലയൊലികൾ ഉണ്ടാകുമെന്നതിലും സംശയം ഇല്ല.
ശരി.
ശിരീഷ്.